ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 12-ാം വാക്യം. സ്നാപകയോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിലൂടെ യേശു സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള വലിയൊരു രഹസ്യം വെളിപ്പെടുത്തുകയാണ്. ബലപ്രയോഗം നടത്തി സ്വർഗരാജ്യം നേടിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നടക്കുന്ന നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ് ഈ ബലപ്രയോഗം. സ്നാപകയോഹന്നാൻ വരെയുള്ള പ്രവാചകന്മാരുടെ കാലത്ത് തിന്മയെ ചെറുത്തു നിൽക്കാൻ നിയമമാണ് നൽകപ്പെട്ടിരുന്നത്. എന്നാൽ കൃപയുടെ കുറവിനാൽ പാപത്തെ ചെറുത്തു നിൽക്കുവാൻ അവർക്ക് സാധിച്ചില്ല. യേശുവിന്റെ കാലത്തോട് ശേഷം അതിന് മാറ്റം സംഭവിച്ചു. യേശു നന്മ തിന്മകളെ തിരിച്ചറിയുവാനും തിന്മയെ കീഴടക്കി നന്മയെ ചെറുത്തു നിൽക്കുന്നതിനും വേണ്ട കൃപകൾ പരിശുദ്ധാത്മാവ് വഴി സ്വീകരിക്കുവാൻ അവിടുന്ന് പഠിപ്പിക്കുന്നു. അപ്രകാരം ദൈവകൃപ ഉപയോഗിച്ച് തിന്മയെ കീഴടക്കി ആത്മീയ ബലം സ്വീകരിച്ച് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പാപക്കറകളെ കഴുകിക്കളഞ്ഞ് മുറിവുകൾ വച്ചുകെട്ടി നമ്മെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമുക്കണയാം.